നല്ല ആരോഗ്യത്തിന് പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, എന്ത് കഴിക്കുന്നു എന്നത് മാത്രമല്ല, എപ്പോൾ കഴിക്കുന്നു എന്നത് പ്രധാനമാണ്. മികച്ച ദഹനത്തിനും ഉറക്കത്തിനും രാത്രിയിൽ നേരത്തെ അത്താഴം, എളുപ്പത്തിൽ ദഹിക്കുന്ന ലഘുവായ ഭക്ഷണം എന്നിവയാണ് ശുപാർശ ചെയ്യപ്പെടുന്നത്. ദഹിക്കാൻ പ്രയാസമുള്ള നാരുകളടങ്ങിയതും ഇരുമ്പടങ്ങിയതുമായ ചീര രാത്രിയിൽ കഴിച്ചാൽ വയറ് വീർക്കുന്നതിനും അസ്വസ്ഥതയ്ക്കും കാരണമായേക്കും. പോഷക സമൃദ്ധമാണെങ്കിലും പഴങ്ങളും പഴച്ചാറുകളും അവയുടെ പഞ്ചസാരയുടെ അളവ് വയറ് വീർക്കുന്നതിനും ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നതിനും കാരണമാകും. പഞ്ച പഴങ്ങളിൽ പ്രകൃതിദത്ത പഞ്ചസാര കൂടുതലാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുകയും ഉറക്ക രീതികളെ തടസ്സപ്പെടുത്തുകയും ചെയ്തേക്കാം. ജ്യൂസുകളിൽ നാരുകൾ കുറവായതിനാൽ പഞ്ചസാര വേഗത്തിൽ ആഗിരണം ചെയ്യപ്പെടുകയും ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കുകയും ചെയ്യും. പച്ച വെള്ളരിക്കയും ബീട്രൂട്ടും ഇതുപോലുള്ള തണുത്ത ഭക്ഷണങ്ങൾ വൈകുന്നേരം നിങ്ങളുടെ ദഹനത്തെ ദുർബലപ്പെടുത്തിയേക്കും. ബീട്രൂട്ടിലെ സ്വാഭാവിക പഞ്ചസാരയും നേരിയ ഊർജ്ജ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകും. തൈരിന്റെ തണുപ്പിക്കൽ പ്രഭാവം കഫം അടിഞ്ഞുകൂടുന്നതിനും രാത്രിയിൽ ദഹനം മന്ദഗതിയിലാക്കുന്നതിനും കാരണമാകും. ഓർക്കുക, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്, പക്ഷേ സമയം പ്രധാനമാണ്. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.